പത്താം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം. നാരദാദികളുടെ ജനനമാണ് ഇതിൽ വിവരിക്കുന്നത്. തസ്യാഥ സർഗരസികസ്യ മരീചി അത്രി തത്രാംഗിരാ ക്രതുമുനി പുലഹ പുലസ്ത്യഃ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസഃ. അഥ പിന്നീട് സർഗരസികസ്യ സൃഷ്ടിയിൽ രസിക്കുന്നവനായ തസ്യ ആ ബ്രഹ്മാവിൻ്റെ അങ്കാത് ശരീര അവയവങ്ങളിൽ നിന്നും തത്ര അവിടെ മരീചിഹി അത്രിഹി അംഗിരാഹ ക്രതുമുനിഹി പുലഹ പുലസ്ത്യ ഭൃഗുഹു ച അജായത. മരീചി അത്രിമഹർഷി അംഗിര അംഗിരസ് ക്രതുമുനി പുലഹ പുലസ്ത്യൻ ഭൃഗു മുതലായവർ ജനിച്ചു. അതുപോലെ തന്നെ വസിഷ്ഠദക്ഷോ വസിഷ്ഠനും ദക്ഷനും, അതുപോലെ ഭവദംഘ്രിദാസഹ അവിടുത്തെ പാദദാസനായ ശ്രീനാരദനും ജനിച്ചു. ഏതേത് അംഗങ്ങളിൽ നിന്ന് ജനിച്ചു എന്നിവിടെ പറയുന്നില്ല. എന്നാൽ ഭാഗവതത്തിൽ ഇതേപ്പറ്റി പറയുന്നുണ്ട്. സത്വപ്രധാനന്മാരായ 10 പുത്രന്മാരുടെ ജനനമാണ് ഇവിടെ പറഞ്ഞത്. ഇവരെല്ലാം ബ്രഹ്മാവിൻ്റെ അംഗങ്ങളിൽ നിന്ന് ജനിച്ചവരാണ്. ഭാഗവതത്തിൽ ഇത് പറയുന്നത് മരീചി മനസ്സിൽ നിന്ന്, അത്രി നേത്രത്തിൽ നിന്ന്, അങ്കിരസ് മുഖത്തിൽ നിന്ന്, ക്രതു കരത്തിൽ നിന്ന്, പുലഹൻ നാഭിയിൽ നിന്ന്, പുലസ്ത്യൻ കർണത്തിൽ നിന്ന്, ഭൃഗു ത്വക്കിൽ നിന്ന്, വസിഷ്ഠൻ പ്രാണനിൽ നിന്ന്, ദക്ഷൻ അങ്കുഷ്ഠത്തിൽ നിന്ന് പെരുവിരലിൽ നിന്ന്, നാരദനാണെങ്കിലോ ഉത്സംഗത്തിൽ നിന്നും മടിയിൽ നിന്നാണ് ജനിച്ചത്. തസ്യാഥ സർഗരസികസ്യ മരീചിരാ അത്രിസ്തത്രാംഗിരാക്രതുമുനി പുലഹ പുലസ്ത്യഃ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസഃ.